നമസ്കാരം. കഴിഞ്ഞ സീസണിലെ IPL-നിടെ തന്നെ പരസ്യമായി അപമാനിച്ച ലക്നൗ സൂപ്പർ ജയന്റ്സ് ടീം ഉടമയായ സഞ്ജീവ് ഗോയങ്കയ്ക്ക് ഇതേ നാണയത്തിൽ മറുപടി നൽകിയിരിക്കുകയാണ് KL Rahul. കഴിഞ്ഞ ദിവസം നടന്ന ലക്നൗ സൂപ്പർ ജയന്റ്സ് ഡൽഹി ക്യാപിറ്റൽസ് മത്സരത്തിന് ശേഷമായിരുന്നു സംഭവം. ഇതിന്റെ വീഡിയോ സോഷ്യൽ മീഡിയയിലും ഇപ്പോൾ വൈറലായി മാറിയിരിക്കുകയാണ്. തന്റെ മുൻ ടീം കൂടിയായ ലക്നൗ സൂപ്പർ ജയന്റ്സിനെ അവരുടെ ഗ്രൗണ്ടിൽ വച്ച് തന്നെ ഡൽഹി 8 വിക്കറ്റിന് നാണം കെടുത്തിയപ്പോൾ അതിന് ചുക്കാൻ പിടിച്ച താരങ്ങളിൽ ഒരാളായിരുന്നു KL Rahul. Run ചേസിൽ പുറത്താകാതെ 57 റൺസുമായി അദ്ദേഹം ടീമിന്റെ ടോപ്പ് സ്കോറർ ആവുകയായിരുന്നു. 42 പന്തിൽ 3 ഫോറും 1 സിക്സറും ഉൾപ്പെട്ടതാണ് രാഹുലിന്റെ ഇന്നിങ്സ്. ഡൽഹി ക്യാപിറ്റൽസും ലക്നൗ സൂപ്പർ ജയന്റ്സും തമ്മിലുള്ള മത്സരം കഴിഞ്ഞതിന് പിന്നാലെ ഇരു ടീമുകളിലെയും കളിക്കാരെ അഭിനന്ദിക്കുന്നതിനായി ടീമുടമ sanjivgoenka ഗ്രൗണ്ടിലെത്തുകയായിരുന്നു. ഡൽഹിയുടെ വിജയ റൺസ് കുറിക്കുമ്പോൾ KL രാഹുലും ക്യാപ്റ്റൻ അക്ഷർ പട്ടേലുമായിരുന്നു ക്രീസിൽ ഉണ്ടായിരുന്നത്. ഗ്രൗണ്ടിലെത്തിയ ശേഷം ഗോയെങ്ക അക്ഷറിനെ ആശ്ലേഷിച്ചും ഹസ്തദാനം ചെയ്തുമാണ് അഭിനന്ദിച്ചത്. അക്ഷറും വളരെ സന്തോഷവാനായി തന്നെ പെരുമാറുകയും ചെയ്തു. തുടർന്നാണ് അക്ഷറിന് പിന്നാലെ വന്ന രാഹുലിനെ അഭിനന്ദിക്കാൻ ഗോയെങ്ക മുന്നോട്ട് വന്നത്. രാഹുലിന് ഹസ്തദാനം നൽകിയ അദ്ദേഹം എന്തോ പറയാൻ ശ്രമിച്ചെങ്കിലും രാഹുലിന്റെ മുഖത്ത് അധികം സന്തോഷമൊന്നും കണ്ടില്ല. ചിരിച്ചെളിഭ്യനായി നിൽക്കുന്ന സഞ്ജീവ് ഗോയങ്കയാണ് പിന്നീട് കണ്ടത്. ഗോയെങ്ക പലതും പറയുന്നതായി കാണാമെങ്കിലും രാഹുൽ ഇതൊന്നും ശ്രദ്ധിക്കാതെ അടുത്തയാളെ തേടി പോവുകയായിരുന്നു. തന്റെ മുൻ ടീം ഉടമയായിട്ടും ഇതൊന്നും ശ്രദ്ധിക്കാതെ രാഹുൽ അടുത്തയാളെ തേടി പോയപ്പോൾ സഞ്ജീവ് ഗോയങ്കയ്ക്ക് ഉരുകുന്നത് പോലെ തോന്നിക്കാണും ഒരു പക്ഷേ. എന്തായാലും ഈ വീഡിയോയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ തരംഗമായി മാറിയിരിക്കുന്നത്. കർമ്മയെന്നും കൊടുത്താൽ കൊല്ലത്തും കിട്ടുമെന്നും പഴയതൊന്നും മറന്നില്ല എന്നുമൊക്കെയുള്ള കമന്റുകളാണ് സോഷ്യൽ മീഡിയയിൽ ഈ വീഡിയോയ്ക്ക് താഴെ വന്നുകൊണ്ടിരിക്കുന്നത്. രാഹുൽ ചെയ്തത് ശരിയാണെന്നാണ് പലരും അഭിനന്ദിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ രാഹുലിനെ പ്രശംസിച്ച് നിരവധി പേരാണ് രംഗത്ത് വന്നിട്ടുള്ളത്. വെൽഡൻ രാഹുൽ, ഇങ്ങനെയാകണം പ്രതികാരം, ഒന്നിനും കൊള്ളാത്തവനെന്ന തരത്തിൽ തന്നെ അപമാനിച്ചു വിട്ട ലക്നൗ സൂപ്പർ ജയന്റ്സിനോട് ഇതിനേക്കാൾ മികച്ചൊരു പ്രതികാരം ചെയ്യാനില്ല. അവരുടെ തോൽവിക്ക് ചുക്കാൻ പിടിക്കുക മാത്രമല്ല, അഹങ്കാരിയായ സഞ്ജീവ് ഗോയങ്കയെ ഒരു പാഠം പഠിപ്പിക്കുകയായിരുന്നുവെന്നും ആരാധകർ ചൂണ്ടിക്കാട്ടുകയാണ്. കഴിഞ്ഞ IPL പരസ്യമായി അപമാനിച്ച സഞ്ജീവ് ഗോയങ്കയെ അതേ രീതിയിൽ ഗ്രൗണ്ടിൽ വെച്ച് തന്നെ KL രാഹുലും അപമാനിച്ചിരിക്കുകയാണ്. ഈ തരത്തിൽ അപമാനിക്കപ്പെടുമ്പോഴുള്ള വേദന അദ്ദേഹം കൂടി അറിയണം. KL Rahul ഇപ്പോഴാണ് ശരിയായ ഹീറോയായി മാറിയതെന്നും ആരാധകർ പ്രശംസിക്കുകയാണ്. ക്രിക്കറ്റ് ആരാധകർക്കിടയിൽ ഏറ്റവും അധികം വെറുക്കപ്പെട്ടയാളായി മാറിയ വ്യക്തിയാണ് ലക്നൗ സൂപ്പർ ജയന്റ്സ് ടീമുടമയും വ്യവസായിയുമായ sanjivgoenka. IPL മാത്രമല്ല ISL അടക്കം മറ്റ് കായിക ഇനങ്ങളിലും നിക്ഷേപം നടത്തിയിട്ടുള്ള വ്യക്തി കൂടിയാണ് അദ്ദേഹം. പക്ഷെ കഴിഞ്ഞ സീസണിലെ IPL-ഓടെ അദ്ദേഹത്തിന്റെ പ്രതിച്ഛായയ്ക്ക് വലിയ രീതിയിലുള്ള മങ്ങലേറ്റിരുന്നു. ഇതിന് കാരണം മുൻ LSG ക്യാപ്റ്റനും ഇന്ത്യൻ സ്റ്റാർ ബാറ്ററുമായ KL രാഹുലിനെതിരെയുള്ള ഗോയങ്കയുടെ മോശം പെരുമാറ്റം തന്നെയായിരുന്നു. ടീമിന്റെ തോൽവിക്ക് ശേഷം ഗ്രൗണ്ടിൽ വച്ച രാഹുലിനെ അദ്ദേഹം രൂക്ഷമായി ശകാരിക്കുകയായിരുന്നു. തിരിച്ചൊന്നും പറയാതെ നിസ്സഹായനായി നിൽക്കുന്ന രാഹുലിന്റെ വീഡിയോ ക്രിക്കറ്റ് ആരാധകരെയും ഏറെ വിഷമിപ്പിച്ചിരുന്നു. ഈ സംഭവത്തിന് ശേഷം ഗോയങ്കയ്ക്കെതിരെ വ്യാപകമായ വിമർശനങ്ങൾ ഉയർന്നു. ടീമുടമയൊക്കെ ആണെങ്കിൽ പോലും ഗ്രൗണ്ടിൽ അമിത സ്വാതന്ത്ര്യം എടുക്കാൻ ഗോയങ്കയ്ക്ക് അവകാശമില്ല എന്ന് പറയുന്ന നിരവധി പേരാണ് വന്നിരുന്നത്. പിന്നാലെ ടീമുമായുള്ള രാഹുലിന്റെ ബന്ധത്തിൽ ഒരു വിള്ളൽ വീഴുകയും സീസണിന് ശേഷം അദ്ദേഹം ടീം വിടുകയുമായിരുന്നു. തുടർന്നാണ് മെഗാലേലത്തിൽ ഡൽഹി ക്യാപിറ്റൽസിലേക്ക് രാഹുൽ ചേക്കേറിയത്.